നോളജ് ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ഥിരമായി നമ്മുടെ kerala psc പരീക്ഷയിൽ ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് ദേശീയ ജലപാതകൾ എന്ന് പറയുന്നത്. സ്ഥിരമായിട്ട് നമ്മുടെ ടെൻത്ത് ലെവൽ മുതൽ നമ്മുടെ ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ പരീക്ഷകളും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ദേശീയ ജലപാത എന്ന് പറയുന്ന ടോപ്പിക് പരീക്ഷയിൽ ചോദിക്കുന്നുണ്ട്. സ്റ്റേറ്റ്മെന്റ് ആയിട്ടും അല്ലാതെയൊക്കെ ചോദിക്കുന്ന ടോപ്പിക്കാണ് ദേശീയ ജലപാത. അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് ഈ ക്ലാസ്സിൽ കോഡുകൾ ഉപയോഗിച്ച് എന്ത് ചെയ്യാം, ഈ പറയുന്ന ദേശീയ ജലപാത അങ്ങ് പഠിച്ചുറപ്പിക്കാം. അപ്പോൾ ദേശീയ ജലപാത എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, കേരളത്തിനകത്തുള്ളതും കേരളത്തിന് പുറത്തുള്ള കുറച്ച് ദേശീയ ജലപാതകൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ പറയുന്ന കോഡും ഈ പറയുന്ന പോയിന്റുകളും കൃത്യമായി പഠിച്ച് തന്നെ പോവുക. ഇതിൽ നിന്ന് ചോദ്യം എന്താണ് psc പരീക്ഷയ്ക്ക് ഉറപ്പാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം കോഡിലേക്ക് കടക്കുന്നതിന് മുന്നേ ആദ്യം നമുക്കൊരു പോയിന്റ് പഠിക്കാനുള്ളത് ദേശീയ ജലപാത ബില്ലിനെ കുറിച്ചാണ്. അപ്പൊ ദേശീയ ജലപാത ബില്ല് അല്ലെങ്കിൽ നാഷണൽ വാട്ടർവേ ബില്ല് എന്ന് പറയുന്നത്, നാഷണൽ വാട്ടർവേ ബില്ല് രണ്ടായിരത്തി പതിനഞ്ച് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഈ പറയുന്ന നാഷണൽ വാട്ടർവേ ബിൽ രണ്ടായിരത്തി പതിനഞ്ചിനെ രാജ്യസഭ അംഗീകരിക്കുന്ന എപ്പോഴെന്ന് ചോദിച്ചാൽ അത് മാർച്ച് രണ്ടായിരത്തി പതിനാറിനാണെന്ന് മനസ്സിലാക്കിയേക്കുക. അപ്പോൾ നാഷണൽ വാട്ടർവേ ബില്ല് രണ്ടായിരത്തി പതിനഞ്ചിനെ രാജ്യസഭ അംഗീകരിക്കുന്ന എപ്പോഴാണ്? മാർച്ച് രണ്ടായിരത്തി പതിനാറിനാണ്. അപ്പൊ ഈ മാർച്ച് രണ്ടായിരത്തി പതിനാറിന് രാജ്യസഭ അംഗീകരിച്ച ഈ നാഷണൽ വാട്ടർവേ ബില്ല് അനുസരിച്ചുകൊണ്ട് കേരള അല്ലെ ഇന്ത്യയിലെ നിലവിൽ ഇപ്പോൾ എത്ര ദേശീയ ജലപാതകൾ ഉണ്ടെന്നറിയാമോ? നൂറ്റി പതിനൊന്ന് ദേശീയ ജലപാതകളാണ് നമുക്കിപ്പോ നിലവിലുള്ളത്. ഓക്കെ, ആ ഒരു പോയിന്റ് എന്ത് ചെയ്യുക, ജസ്റ്റ് ഇപ്പോൾ ഒന്ന് മനസ്സിലാക്കിയേക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ദേശീയ ജലപാതകൾ ഏതൊക്കെയാണെന്നുള്ള കാര്യത്തിൽ നമുക്കിനി പഠിക്കാനായിട്ട് പോവാം. ഓക്കെ, അപ്പൊ ഈ പറയുന്ന കാര്യം, ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു കഥ എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു കഥ പോലെ തന്നെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, അപ്പൊ ആദ്യം നമുക്കൊരു കല്യാണ വീടാണ് നമ്മുടെ സീൻ. നമ്മളെ കഥ നടക്കുന്നത് ഒരു കല്യാണ വീട്ടിലാണ്. കല്യാണ വീട്ടിൽ എന്ത് ചെയ്യുന്നു, ഒരു പെൺകുട്ടിയുടെ ഹൽദി ഫംഗ്ഷൻ ആദ്യം നടക്കുന്നു. ഒരു പെൺകുട്ടിയുടെ ഹൽദി ഫംഗ്ഷൻ ആദ്യം നടക്കുന്നുണ്ട്. അപ്പൊ ഹൽദി ഫംഗ്ഷൻ കഴിഞ്ഞ് നന്നായിട്ട് ഹൽദിയൊക്കെ നടന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, പെൺകുട്ടിയുടെ ഷാദി നടക്കുന്നു. ഷാദി എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിന്ദിയിൽ ഷാദി എന്ന് പറഞ്ഞാൽ എന്താണ്? കല്യാണമാണ് അല്ലെ. അപ്പൊ ഹിന്ദിയിലെ ഷാദി, നമുക്ക് ആ വാക്കാണ് വേണ്ടത്. ഷാദി എന്ന് പറയുന്ന ഒരു വാക്കാണ് വേണ്ടത്. ഷാദി എന്ന് പറഞ്ഞാൽ എന്താണ്? കല്യാണം എന്നാണ് അർത്ഥം. അപ്പോ ഹൽദി ആദ്യം നടക്കുന്നു. ഹൽദിക്ക് ശേഷം എന്ത് ചെയ്യുന്നു, ആ പെൺകുട്ടിയുടെ ഷാദി അല്ലെങ്കിൽ കല്യാണം നടക്കുന്നു. അപ്പൊ ഈ പറയുന്ന കല്യാണം കഴിച്ച ഈ പെൺകുട്ടിക്ക് ഒരു കാമുകൻ, ഒരു എക്സ് കാമുകൻ ഉണ്ടായിരുന്നു. ഈ ഇയാൾ വൻ സൈക്കോ ആണ് കേട്ടോ. അപ്പൊ ഇയാൾ എന്ത് ചെയ്തു, ഈ പറയുന്ന കല്യാണത്തിന് വന്നിട്ട് അവിടെ ഒരു കൊലപാതകം നടത്തുന്നു. അവിടെ ഒരു കൊല നടക്കുന്നു. അവിടെ ഒരു കൊല നടക്കുന്നു. സ്വാഭാവികമായിട്ടും അവിടെ ഒരു കൊലപാതകം നടക്കുമ്പോ അതിനുശേഷം അവിടെ ആരാ വരിക? അവിടെ കാക്കിയിട്ട പോലീസുകാർ വരുമല്ലേ. അവിടെ കാക്കിയിട്ട പോലീസുകാരാണ് എന്ത് ചെയ്യുന്നത്, അടുത്ത സീനിലേക്ക് വരുന്ന കാക്കിയിട്ട പോലീസുകാരാണ്. കാക്കിയിട്ട പോലീസുകാർ വന്നാൽ ഈ കൊലപാതകിയെ ചുമ്മാ വച്ചേക്കുവോ? അയാൾ എന്ത് ചെയ്യും, നല്ല രീതിയിൽ തല്ലു അല്ലെ. അയാളെ നല്ല രീതിയിൽ തല്ല് കൊടുക്കും അയാൾക്ക് അല്ലെ. തല്ല് കൊടുക്കുക മാത്രമാണോ ചെയ്യുന്നത്, അയാളെ എടുത്ത് ലോക്കപ്പിലും എന്ത് ചെയ്യും, എടുത്തയാളെ ലോക്കപ്പിൽ വിടും. അപ്പൊ ഇതാണ് അവിടെ സ്റ്റോറി എന്ന് പറയുന്നത്. എന്താണ്? ഒരു സൈക്കോ കാമുകൻ ഒരു കല്യാണത്തിന് വരുന്നതാണ് സ്റ്റോറി. അപ്പൊ അയാൾ എന്താ ചെയ്യുന്നത് അവിടെ? അവിടെ വരുമ്പോഴത്തേക്കും ആദ്യം ആ പെൺകുട്ടിയുടെ ഹൽദി നടക്കുന്നു. ഹൽദിക്ക് ശേഷം ആ പെൺകുട്ടിയുടെ ഷാദി നടക്കുന്നു, അല്ലെങ്കിൽ കല്യാണം നടക്കുന്നു. കല്യാണത്തിന് ശേഷം എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന എക്സ് കാമുകൻ അവിടെ ഒരു കൊലപാതകം ചെയ്യുന്നു, ഒരു കൊല നടത്തുന്നു. കൊല നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ആര് വരും? കാക്കിയിട്ട പോലീസുകാർ വരും. ഈ കാക്കിയിട്ട പോലീസുകാർ വന്നാൽ ഈ ഈ കൊലപാതകം നടത്തിയ ആളെ ചുമ്മാ വെച്ചേക്കോ? അയാൾക്ക് നല്ല തല്ല് കൊടുക്കും. തല്ല് കൊടുക്കുക മാത്രമാണോ ചെയ്യുന്നത്? അയാളെ തൂക്കിയെടുത്ത് ലോക്കപ്പിനകത്ത് വിടും അല്ലെ? അപ്പൊ ഈ ഒരു സീൻ എന്ത് ചെയ്യുക, നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ തന്നെ ഒന്ന് സിനിമ കണക്ക് അത് ഫീഡായി എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് പരീക്ഷകളിൽ ചോദിച്ചു വരുന്ന ജലപാതകൾ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു ആറ് ദേശീയ ജലപാതകൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിനുശേഷം കേരളത്തിൽ കൂടി പോകുന്ന കുറച്ച് ദേശീയ ജലപാതകൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇതിൽ പറയുന്ന നാഷണൽ വാട്ടർവേ ഒന്ന്, നാഷണൽ വാട്ടർവേ രണ്ട്, നാഷണൽ വാട്ടർവേ മൂന്ന്, നാഷണൽ വാട്ടർവേ നാല്, അഞ്ച്, ആറ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ കോഡിലൂടെ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ സീൻ എന്താണ്? ദേശീയ ജലപാത ഒന്ന്. ദേശീയ ജലപാത ഒന്ന് ഒഴുകുന്ന എവിടെയാണെന്ന് അറിയാമോ? അലഹബാദ് മുതൽ ഹാൽദിയ വരെയാണ്, അല്ലെങ്കിൽ ഹാൽദിയ മുതൽ അലഹബാദ് വരെയാണ് എന്ത് ചെയ്യുന്നത്? ദേശീയ ജലപാത ഒന്ന് ഒഴുകുന്നത്. ഇതാണ് നമ്മളിവിടെ ഹൽദി എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഹൽദി എന്ന് പറയുന്ന ഒരു പോയിന്റ് വെച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? ഹാൽദിയ അലഹബാദ് എന്നുള്ള കാര്യത്തിൽ പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, അപ്പൊ ഈ പറയുന്ന ഹൽദി എന്ന് പറയുന്ന പോയിന്റ് വെച്ച് നിങ്ങൾ അലഹബാദ് ഹാൽദിയ അല്ലെങ്കിൽ ഹാൽദിയ അലഹബാദ് എന്നുള്ള പോയിന്റ് പഠിച്ചു വെച്ചേക്കുക. അപ്പൊ ഈ ഹാൽദിയ അലഹബാദ് ഒഴുകുന്ന നദി ഏതെന്നറിയാമോ? ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ ഗംഗാ നദിയാണ് കേട്ടോ. ഗംഗ, ബ്രഹ്മപുത്ര, ഹൂഗ്ലി നദികളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ദേശീയ ജലപാത ഒന്ന് ഒഴുകുന്നത്. അപ്പൊ എവിടെ മുതൽ എവിടം വരെ എന്നാണ് പരീക്ഷകളിൽ ചോദിക്കുന്നത്. അത് ഹാൽദിയ മുതൽ അലഹബാദ് വരെയാണ്, അല്ലെങ്കിൽ അലഹബാദ് മുതൽ ഹാൽദിയ വരെയാണ്. ഓക്കെ, അവിടെ ഹൽദി എന്ന് പറയുന്ന ഒരു വാക്കും ഹാൽദിയ എന്ന് പറയുന്ന ഒരു പോയിന്റും എന്ത് ചെയ്യണം? നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, അപ്പൊ ഇതിന്റെ നീളം ചോദിച്ചാൽ അത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണെന്ന് മനസ്സിലാക്കിയേക്കുക. ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ് നമ്മുടെ നാഷണൽ വാട്ടർവേ ഒന്നിന്റെ നീളം എന്ന് പറയുന്നത്. അപ്പൊ രണ്ടാമത് നമ്മൾ പഠിച്ചു ഷാദി അല്ലേ? അപ്പൊ ഹൽദി കഴിഞ്ഞതിന് ശേഷം പിന്നെ നടക്കുന്ന എന്തായിരുന്നു? അവിടെ ഷാദി അല്ലെങ്കിൽ കല്യാണമായിരുന്നു നടന്നത്. ഈ പറയുന്ന ഷാദി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? അത് സാദിയയാണ് കേട്ടോ. സാദിയ മുതൽ ധൂബ്രി വരെയാണ്, ബ്രഹ്മപുത്ര നദിയിലെ സാദിയ മുതൽ ധൂബ്രി വരെയാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന നാഷണൽ വാട്ടർവേ രണ്ട് ഒഴുകുന്നത്. അതിന്റെ ദൂരം ചോദിച്ചാൽ അത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ ആണെന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി വൺ അല്ലെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ ആണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന സാദിയ മുതൽ ധൂബ്രി വരെയുള്ള നാഷണൽ വാട്ടർവേ ഉള്ളത്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ എന്താണ്? അലഹബാദ് സാൽദിയ ഹാദി ഹാൽദിയ അല്ലെങ്കിൽ ഹാൽദിയ അലഹബാദ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ് അതിന്റെ നീളം എന്ന് പറയുന്നത്. രണ്ടാമത്തെ നാഷണൽ വാട്ടർവേ എന്ന് പറയുന്നത് എന്താണ് സംഭവം? നമ്മൾ പറഞ്ഞു ഷാദി അല്ലെങ്കിൽ കല്യാണം. ഷാദി എന്ന് പറയുമ്പോൾ സാദിയ ഓർ ഓർമ്മിക്കണം. അപ്പോൾ സാദിയ മുതൽ ധൂബ്രി വരെയാണ് രണ്ടാമത്തെ നാഷണൽ വാട്ടർവേ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ നമ്മൾ പഠിച്ച പോയിന്റ് എന്താണ്? അവിടെ ഒരു കൊലപാതകം നടക്കുന്നു. അവിടെ കൊല എന്ന് പറയുന്ന വാക്കാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് നമ്മൾ എന്ത് പറയുന്നു? കൊല വെച്ച് നമ്മൾ കൊല്ലത്തെ പറയുന്നു അല്ലെ? കൊല്ലം മുതൽ കോഴിക്കോട് വരെ, കൊല്ലം മുതൽ കോഴിക്കോട് വരെയാണ് എന്ത് ചെയ്യുന്നത്? നാഷണൽ വാട്ടർവേ മൂന്ന്. കൊല്ലം മുതൽ കോഴിക്കോട് കോട്ടപ്പുറം എന്നാണ് കറക്റ്റ് പോയിന്റ്. കൊല്ലം കോട്ടപ്പുറം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന കൊല്ലം കോഴിക്കോട് വരെയാണ് എന്ത് ചെയ്യുന്നത്? നാഷണൽ വാട്ടർവേ മൂന്ന് പോകുന്നത്. അതിന്റെ ദൂരം ചോദിച്ചാൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ ആണ്. Three hundred ninety three hundred sixty five അല്ലെ? മുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ ആണ് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള, അല്ലെങ്കിൽ കൊല്ലം മുതൽ കോഴിക്കോട് വരെയുള്ള ദേശീയ ജലപാത എന്ന് പറയുന്നത്. അപ്പൊ ദേശീയ ജലപാത മൂന്ന് ഒഴുകുന്ന എവിടെ കൂടിയാണ്? കേരളത്തിലൂടെയാണ്. അപ്പൊ കേരളത്തിലൂടെ ഒഴുകുന്ന ദേശീയ ജലപാത ഏതെന്ന് ചോദിച്ചാല് അത് ദേശീയ ജലപാത മൂന്നാണ്. മൂന്ന് മാത്രമല്ല, കുറച്ചുകൂടി ഉണ്ട്, നമുക്കത് പഠിക്കാം. അപ്പൊ ദേശീയ ജലപാത മൂന്ന് ഒഴുകുന്ന എവിടെ കൂടിയാണ്? കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ്. അപ്പൊ കൊല വെച്ച് നമ്മൾ എന്ത് പഠിച്ചു? കൊല്ലം പഠിച്ചു. അടുത്ത് നമ്മൾ കോഡ് എന്തായിരുന്നു? കൊല കഴിഞ്ഞപ്പോ അവിടെ ആര് വന്നു? കാക്കിയിട്ട പോലീസ് വന്നു. അപ്പൊ നാഷണൽ വാട്ടർവേ നാലെന്ന് പറയുന്നത് എന്താണ്? കാക്കിനട നട മുതല് പോലീസിന്റെ പോണ്ടിച്ചേരി. അപ്പൊ പി ഒ എന്ന് വെച്ചാൽ പോലീസാണ്. അപ്പൊ കാക്കിയിട്ട പോലീസ്, അതാണ് കാക്കിനട മുതല് പോണ്ടിച്ചേരി വരെയാണ് ദേശീയ ജലപാത നാലെന്ന് പറയുന്നത്. അപ്പോ ഇതിന്റെ നീളം ചോദിച്ചാൽ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണെന്ന് എന്ത് ചെയ്യുക? അറിഞ്ഞിരിക്കുക. അപ്പൊ ദേശീയ ജലപാത നാലിന്റെ നീളം എത്രയാണ്? രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. അടുത്ത് നമുക്ക് നോക്കേണ്ട എന്താണ്? ദേശീയ ജലപാത അഞ്ചിന്റെ കേസാണ്. ദേശീയ ജലപാത അഞ്ച് നമ്മൾ പറഞ്ഞു. അപ്പോ കാക്കിയിട്ട പോലീസ് വന്നാൽ അവിടെ എന്താ ചെയ്യുന്നത്? അയാളെ തല്ലു അല്ലേ? അപ്പൊ തല്ലുന്ന കാര്യം വെച്ച് നമുക്ക് എന്ത് ചെയ്യാം? താൽച്ചർ പഠിച്ചു വെക്കണം. തല്ലുക, താൽച്ചർ, തല്ല്, താൽച്ചർ, തല്ല്, താൽച്ചർ. ഓക്കെ. അപ്പൊ ദേശീയ ജലപാത അഞ്ച് എവിടെ മുതൽ എവിടെ വരെ എന്ന് ചോദിച്ചാൽ താൽച്ചർ മുതൽ ധാമ്ര വരെയാണ്. താൽച്ചർ മുതൽ ധാമ്ര വരെയുള്ള ദേശീയ ജലപാത അഞ്ചിന്റെ നീളം ചോദിച്ചാൽ അത് അഞ്ഞൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ ആണ്. അഞ്ഞൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ ആണ്. സാധാരണയായിട്ട് നമുക്ക് ഈ P S C പരീക്ഷകളിൽ ദേശീയ ജലപാത ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വരെയാണ് നമുക്ക് ചോദിക്കുന്നത്. ഇനി എങ്ങാനും ദേശീയ ജലപാത ആറ് ചോദിച്ചാൽ നമുക്കവിടെ ഓർത്തിരിക്കേണ്ട പോയിന്റ് എന്താണ്? തല്ലിയിട്ട് പ്രതിയെടുത്ത് എവിടെ ഇടും? ലോക്കപ്പിനകത്തിടും അല്ലേ? അപ്പൊ ഈ പറയുന്ന ലോക്കപ്പ് എന്ന് പറയുന്ന പോയിന്റ് വെച്ച് നമുക്ക് പഠിക്കേണ്ടത് ദേശീയ ജലപാത ആറാണ്. ആറ് എവിടെ മുതൽ എവിടം വരെയാണ്? ലക്കിപ്പൂർ മുതൽ ബാങ്ക്ര വരെയാണ്. അപ്പൊ ലോക്കപ്പ് എന്ന് പറയുന്നത് നമുക്ക് ലാക്കപ്പ്, ലാക്കപ്പ് എന്ന് നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ഒരു ലോക്കൽ സ്ലാങ്ങിൽ നമുക്ക് ലോക്കപ്പിനെ നമുക്ക് ലാക്കപ്പ് എന്നൊക്കെ പറയാം അല്ലേ? അപ്പോ നമ്മുടെ രാജമാണിക്യത്തിന്റെ സ്റ്റൈലിൽ പറഞ്ഞാൽ ലോക്കപ്പിനെ നമുക്ക് ലാക്കപ്പുകൾ എന്നൊക്കെ പറയാം അല്ലേ? അപ്പോ ദേശീയ ജലപാത ആറ് എവിടെ മുതൽ എവിടം വരെയാണ്? ലക്കിപ്പൂർ മുതൽ ബാങ്ക്ര വരെയാണ് ദേശീയ ജലപാത ആറെന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ പറയുന്ന കോഡുകൾ ഉപയോഗിച്ച് നമുക്ക് ഈ സാധനങ്ങൾ നമുക്കൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുമോ നോക്കിയേ. ആദ്യം നമ്മൾ പറഞ്ഞു അവിടെ ഹൽദി നടക്കുന്നു. അപ്പൊ ദേശീയ ജലപാത ഒന്ന് എവിടെ മുതൽ എവിടം വരെയാണ്? ഹൽദിയ മുതൽ അലഹബാദ് വരെയാണ്. അപ്പൊ ദേശീയ ജലപാത ഒന്ന് ഓക്കെ ആണ്. രണ്ടാമത് നമ്മൾ പറഞ്ഞു എന്താണ്? അവിടെ ഷാദി നടക്കുന്നു, കല്യാണം നടക്കുന്നു. സാദിയ മുതൽ ധൂബ്രി വരെയാണ് എന്ത്? ദേശീയ ജലപാത രണ്ടെന്ന് പറയുന്നത്. മൂന്നെന്താണ്? കൊല കൊല നടക്കുന്നു, അവിടെ ഒരു കൊലപാതകം നടക്കുന്നു. കൊലപാതകം നടക്കുന്ന എവിടെയാണ്? കേരളത്തിലാണ്. കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ എന്തായി? അവിടെ കൊല നടക്കുന്നു. ദേശീയ ജലപാത മൂന്ന് നടക്കുന്നു. അതിനുശേഷം എന്താണ്? ദേശീയ ജലപാത നാല്. അവിടെ ആര് വരുന്നു? കാക്കിയിട്ട പോലീസ് വരുന്നു. കാക്കിനട മുതൽ പോണ്ടിച്ചേരി വരെയാണ് എന്ത് ചെയ്യുന്നത്? ദേശീയ ജലപാത നാലെന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് നോക്കേണ്ട എന്താണ്? ദേശീയ ജലപാത അഞ്ച്. അവിടെ തല്ല് കൊടുക്കുന്നു. താൽച്ചർ മുതൽ ധൂമ്ര വരെ അല്ലെ? താൽച്ചർ മുതൽ ധൂമ്ര വരെയാണ് ദേശീയ ജലപാത അഞ്ച്. എവിടെ മുതൽ എവിടെ വരെയാണ്? താൽച്ചർ മുതൽ ധൂമ്ര അല്ലെങ്കിൽ ധാമ്ര വരെയാണ് ദേശീയ ജലപാത അഞ്ചെന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് നോക്കേണ്ട എന്താണ്? തല്ല് കൊടുത്ത ശേഷം അയാളെടുത്ത് എവിടെ ഇടുന്നു? ലോക്കപ്പിലിടുന്നു, ലാക്കപ്പുകളിൽ ഇടുന്നു അല്ലെ? ലാക്കപ്പ് എന്ന് പറഞ്ഞാൽ ലക്കിപ്പൂർ അല്ലെ? എന്താണ് നമ്മൾ പറഞ്ഞെന്താണ്? ലക്കിപ്പൂർ മുതൽ ബാങ്ക വരെയാണ്. ലക്കിപ്പൂർ മുതൽ ബാങ്ക വരെയാണ് എന്ത് ചെയ്യുന്നത്? ദേശീയ ജലപാത ആറെന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഈ പറയുന്ന ദേശീയ ജലപാത ആറ് വരെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഓക്കെ ആണ്, സിമ്പിൾ ആണ്. ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക? കമന്റുകളായിട്ട് കൂടി രേഖപ്പെടുത്തുക കേട്ടോ. അപ്പൊ നമുക്ക് ചോദിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകളുണ്ട്. അതെന്ന് പറയുന്നത് വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നും ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നും അറിയപ്പെടുന്ന ദേശീയ ജലപാതകൾ ഏതാണ്? അപ്പൊ നമ്മുടെ കേരളത്തിലൂടെ ഒഴുകുന്ന ദേശീയ ജലപാത മൂന്നിനെയാണ് നമ്മൾ വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത്. അപ്പൊ കേരളത്തിലൂടെ ഒഴുകുന്ന ദേശീയ ജലപാത മൂന്നിനെ നമ്മൾ എന്തെന്നറിയപ്പെടുന്നു? വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നു. ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്ന ദേശീയ ജലപാത അഞ്ചാണ് കേട്ടോ. അപ്പൊ മൂന്നെന്ന് പറയുന്നത് വെസ്റ്റ് കോസ്റ്റ് കനാലും മൂന്നെന്ന് പറയുന്നത് വെസ്റ്റ് കോസ്റ്റ് കനാലും അഞ്ചെന്ന് പറയുന്നത് എന്താണ്? ഈസ്റ്റ് കോസ്റ്റ് കനാലുമാണ്. ഈ ഒരു പോയിന്റ് കൂടി എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയേക്കുക. അപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞത് ദേശീയ ജലപാതകളെ കുറിച്ചാണ് അല്ലെ? അപ്പൊ എന്ന് വെച്ചാൽ ഇന്ത്യയിലുള്ള ദേശീയ ജലപാതകൾ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ആറെണ്ണം. ഇനി നമുക്ക് നോക്കാനുള്ളത് കേരളത്തിലൂടെ ഒഴുകുന്ന ദേശീയ ജലപാതകൾ അല്ലെങ്കിൽ കേരളത്തിലെ ദേശീയ ജലപാതകൾ, കേരളത്തിനകത്തുള്ള ദേശീയ ജലപാതകൾ ഏതൊക്കെയാണെന്നാണ്. അതിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പഠിക്കാനുള്ളത് ദേശീയ ജലപാത മൂന്ന് പഠിക്കാനുണ്ട്. അതുപോലെ ദേശീയ ജലപാത എട്ട് നമുക്ക് പഠിക്കാനുണ്ട്. ദേശീയ ജലപാത ഒൻപത് പഠിക്കാനുണ്ട്. അൻപത്തി ഒൻപത് പഠിക്കാനുണ്ട്. ഇത് നമുക്ക് എങ്ങനെ പഠിക്കാമെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പൊ ദേശീയ ജലപാത മൂന്ന് എവിടെ മുതൽ എവിടം വരെയാണ്? കൊല്ലം മുതൽ ഞാൻ നേരത്തെ പറഞ്ഞ കോട്ടപ്പുറം കോഴിക്കോട് വരെയാണ് എന്ത് ചെയ്യുന്നത്? ദേശീയ ജലപാത മൂന്ന് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്കറിയാം. അതിനുശേഷം നമുക്ക് പഠിക്കേണ്ട ദേശീയ ജലപാത എട്ടാണ്. എട്ട് എവിടെ മുതൽ എവിടം വരെയാണെന്ന് അറിയാമോ? ആലപ്പുഴ മുതൽ ചങ്ങനാശ്ശേരി കനാൽ വരെയാണ്. ഇതില് എട്ടും ഒൻപതും എവിടെയാണ്? ആലപ്പുഴ കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ആലപ്പുഴ എന്ന് പറയുന്നൊരു കോമൺ പോയിന്റ് ആയിട്ട് എടുത്തുകൊണ്ട് എട്ട് നമുക്ക് നോക്കാം. ആ ആലപ്പുഴ മുതൽ എവിടം വരെയാണ്? ചങ്ങനാശ്ശേരി. ചങ്ങനാശ്ശേരി നമുക്ക് എങ്ങനെ പഠിക്കാന്ന് അറിയാമോ? എട്ട് എട്ടെന്ന് ഇങ്ങനെയല്ലേ എഴുതുന്നത്? ഈ കുറെ എട്ടുകൾ ചേരുമ്പോ എന്തായിട്ട് മാറും ഇവിടെ? അതൊരു ചങ്ങലയായിട്ട് മാറൂലേ അല്ലെ? കുറെ എട്ടുകൾ ചേരുമ്പോ അതൊരു ചങ്ങല പോലെ ആവത്തില്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ചങ്ങനാശ്ശേരി എന്ന് പഠിക്കാം. അപ്പൊ ചങ്ങനാശ്ശേരി എന്ന് കേട്ടാൽ അവിടെ എട്ട് ഓർമ്മ വരണം. ചങ്ങനാശ്ശേരി എന്ന് കേട്ടാല് അവിടെ എട്ട് ഓർമ്മ വരണം. കാര്യം എന്താണ്? ചങ്ങനാശ്ശേരി ചങ്ങല, ചങ്ങല ചങ്ങനാശ്ശേരി. അപ്പോ എട്ട്, ഒരുപാട് എട്ടുകൾ കണക്ട് ചെയ്യുന്നതാണ് ഒരു ചങ്ങല എന്ന് പറയുന്നത്. അപ്പൊ ദേശീയ ജലപാത എട്ട് എന്ന് പറയുന്നത് ആലപ്പുഴ മുതൽ ചങ്ങനാശ്ശേരി കനാൽ വരെയാണ്. ഇതിനെയാണ് നമ്മൾ ദേശീയ ജലപാത എട്ട് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ള ദേശീയ ജലപാത ഒൻപതാണ്. ഒൻപത് എവിടെ മുതൽ എവിടം വരെയാണെന്ന് അറിയാമോ? ആലപ്പുഴ കോട്ടയം അതിരമ്പുഴ കനാൽ വരെയാണ് എന്ത് ചെയ്യുന്നത് ദേശീയ ജലപാത ഒമ്പത്. എവിടെ മുതലാണ്? ആലപ്പുഴ മുതൽ കോട്ടയം വരെ, ആലപ്പുഴ കോട്ടയം അതിരമ്പുഴ കനാലാണ് ദേശീയ ജലപാത ഒൻപത് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അവിടെ നമുക്ക് നോക്കാനുള്ള അടുത്ത ദേശീയ ജലപാത അൻപത്തി ഒൻപതാണ്. ഇവിടെ നമുക്ക് മുകളിലുള്ള ഒൻപതിനെ ഇങ്ങനെ താഴോട്ടിറക്കാം. ഈ അടുത്ത് നോക്കേണ്ട ദേശീയ ജലപാതയിൽ എന്താണ്? കോട്ടയം വൈക്കമാണ് അല്ലെ? കോട്ടയം വൈക്കമാണ്. ഈ വി എന്ന് പറഞ്ഞാൽ ഇത് റോമൻ ലെറ്ററിൽ ഈ വി എന്ന് പറയുന്നത് എന്താണ് സംഭവം? അഞ്ചാണ് അല്ലേ? അപ്പൊ അഞ്ചാണ്. അപ്പൊ ഈ വി എന്ന് പറയുന്നത് അഞ്ചാണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ അഞ്ചും ഇവിടെ മുകളിൽ നമ്മൾ ഒൻപതിനെ താഴെ താഴേക്ക് ഇറക്കി. അപ്പൊ അത് അൻപത്തി ഒൻപതായി. അങ്ങനെയായാലും നിങ്ങൾ കണക്ട് ചെയ്യുക, ഇല്ലാത്തവരെന്ത് ചെയ്യുക? കാണാതെ പഠിക്കുക. അപ്പൊ ദേശീയ ജലപാത മൂന്നെന്ന് പറഞ്ഞാൽ എവിടെ മുതൽ എവിടം വരെയാണ്? കൊല്ലം മുതൽ കോട്ടപ്പുറം കോഴിക്കോടാണ് എന്ത് ദേശീയ ജലപാത മൂന്ന്. അടുത്ത ദേശീയ ജലപാത എട്ടെന്ന് പറഞ്ഞാൽ എവിടെ മുതൽ എവിടം വരെയാണ്? എട്ട് ചങ്ങല ചങ്ങനാശ്ശേരി, ആലപ്പുഴ ചങ്ങനാശ്ശേരി. അടുത്ത ഒൻപത്, ഒൻപത് എവിടെ മുതൽ എവിടം വരെയാണ്? ആലപ്പുഴ കോട്ടയം അതിരമ്പുഴ കനാൽ അല്ലെ? അതിരമ്പുഴ കനാലാണ് ദേശീയ ജലപാത ഒൻപത്. അതിനുശേഷം നമുക്ക് നോക്കാനുള്ള ദേശീയ ജലപാത അൻപത്തി ഒൻപത്. അൻപത്തി ഒൻപത് എന്ന് പറയുമ്പോൾ അഞ്ചെന്ന് പറയുമ്പോൾ എന്താണ്? വി അല്ലെ? റോമൻ ലെറ്റർ വി. വി എന്ന് പറയുമ്പോൾ വൈക്കം അല്ലെ? അപ്പൊ കോട്ടയം വൈക്കം, പിന്നെ മുകളിലുള്ള ഒൻപതിന് താഴോട്ട് എഴുതുമ്പോഴത്തേക്കും എന്തായി? അൻപത്തി ഒൻപതായി. ഓക്കെ, അപ്പൊ ദേശീയ ജലപാത അൻപത്തി ഒൻപത് എന്ന് പറയുമ്പോഴത്തേക്കും കോട്ടയം വൈക്കമാണ് ദേശീയ ജലപാത അൻപത്തി ഒൻപത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത് ദേശീയ ജലപാതയെ കുറിച്ച് പഠിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട kerala psc സിയിലെ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഇത്രയുമാണ്. അപ്പൊ കൃത്യമായി എന്ത് ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയേക്കുക. ഈ കോഡ് ഓർമ്മയുണ്ടല്ലോ, ഹൽദി നടക്കുന്നു, ഷാദി നടക്കുന്നു, കൊല നടക്കുന്നു, കാക്കി കാക്കിയിട്ട പോലീസ്, കാക്കിനട പോണ്ടിച്ചേരി. അതിനുശേഷം നമ്മൾ എന്ത് പറയുന്നു? തൽച്ചർ അല്ലെ? തൽച്ചർ തല്ല്, പിന്നെ ലോക്കപ്പ് ഓർമ്മയുണ്ടല്ലോ, ലക്കിപ്പൂർ ലോക്കപ്പ്. ഓക്കെ, അപ്പൊ ആ ഒരു പോയിന്റുകളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ തീർച്ചയായിട്ടും ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ കമന്റുകളായിട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ക്ലാസ് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.